മുക്കം പി.സി ജങ്ഷൻ വെസ്റ്റ് മാമ്പറ്റ ബൈപ്പാസിന്റെ നവീകരണ പ്രവൃത്തി പുരോഗമിക്കുന്നു. സംസ്ഥാന ബജറ്റിൽ ഉൾപ്പെടുത്തി അനുവദിച്ച 5.08 കോടി രൂപ ചെലവിലാണ് 2.5 കിലോമീറ്റർ ദൈർഘ്യമുള്ള പാത നവീകരിക്കുന്നത്. അതേസമയം പ്രവൃത്തി നടക്കുന്നതിനാൽ റോഡിൽ ഗതാഗതക്കുരുക്ക് അതിരൂക്ഷമാണ്. ഗതാഗതക്കുരുക്ക് പതിവായ മുക്കം അഗസ്ത്യൻമുഴി മാമ്പറ്റ റോഡിന്റെ ബദൽപാതയായ പി.സി ജങ്ഷൻ വെസ്റ്റ് മാമ്പറ്റ ബൈപ്പാസിന്റെ നവീകരണ പ്രവൃത്തിയാണ് പുരോഗമിക്കുന്നത്. സംസ്ഥാന ബജറ്റിൽ ഉൾപ്പെടുത്തി അനുവദിച്ച 5.08 കോടി രൂപ ചെലവിലാണ് 2.5 കിലോമീറ്റർ ദൈർഘ്യമുള്ള പാത നവീകരിക്കുന്നത്. നിലവിൽ 5.5 മീറ്റർ വീതിയുള്ള റോഡ് BM&BC നിലവാരത്തിൽ 7 മീറ്ററാക്കി വികസിപ്പിച്ച് ആവശ്യമായ സ്ഥലങ്ങളിൽ ഓവുചാലുകൾ ഉൾപ്പെടെ ഒരുക്കുന്നതാണ് പദ്ധതി. റോഡ് നവീകരണത്തിന് തടസ്സമായി നിൽക്കുന്ന മരങ്ങൾ നേരത്തെ മുറിച്ചുമാറ്റിയിരുന്നു. അതേസമയം പ്രവൃത്തി നടക്കുന്നതിനാൽ റോഡിൽ ഗതാഗതക്കുരുക്ക് അതിരൂക്ഷമാണ്. മുക്കം ടെലഫോൺ എക്സ്ചേഞ്ചിന് സമീപവും കുറ്റിപ്പാല അങ്ങാടിക്ക് സമീപവുമായി രണ്ട് കലുങ്കുകളുടെ പ്രവൃത്തി നടക്കുന്നതാണ് ഗതാഗത തടസ്സത്തിന് പ്രധാന കാരണം. രാവിലെയും വൈകുന്നേരവും ഏറെ നേരമാണ് ഗതാഗത തടസ്സം നേരിടുന്നത്. എത്രയും പെട്ടെന്ന് പ്രവൃത്തി പൂർത്തീകരിക്കാനുള്ള ശ്രമത്തിലാണ് അധികൃതർ. പദ്ധതി പൂർത്തിയാവുന്നതോടെ അഗസ്ത്യൻമുഴിയിലെ ഗതാഗതക്കുരുക്കിന് നേരിയ പരിഹാരമാവും. മുക്കത്ത് നിന്ന് കോഴിക്കോട് താമരശ്ശേരി ഭാഗത്തേക്കുള്ള വാഹനങ്ങൾക്ക് അഗസ്ത്യൻമുഴി വഴി സഞ്ചരിക്കാതെ ലക്ഷ്യസ്ഥാനത്തിലേക്ക് എത്താനും സാധിക്കും. അഗസ്ത്യൻമുഴി കുന്നമംഗലം റോഡ് 14 കോടി രൂപ ചെലവിലും മാമ്പറ്റ വട്ടോളിപ്പറമ്പ് അമ്പലക്കണ്ടി റോഡ് 9 കോടി രൂപ ചെലവിലും നേരത്തെ നവീകരിച്ചിരുന്നു. Fasal Babu, news bureau, Mukkam.